ഗവർണറെ കരിങ്കൊടി കാണിച്ച കേസിൽ 7 SFI പ്രവർത്തകർക്ക് ജാമ്യം. ഉപാധികളോടെയാണ് ഹൈക്കോടതി ജാമ്യം നൽകിയത്. തിരുവനന്തപുരം ജില്ല വിട്ടുപോകരുതെന്ന് ഹൈക്കോടതി പറയുന്നു. വിവരങ്ങളുമായി ലീഗൽ ഡെസ്കിൽ നിന്നും ശ്യാം ദേവരാജാണ് ചേരുന്നത്. ശ്യാം, എന്തൊക്കെ ഉപാധികൾ വെച്ചാണ് ജാമ്യം അനുവദിച്ചത്?
ഗവർണറെ തിരുവനന്തപുരത്ത് കരിങ്കൊടി കാട്ടിയ കേസിലെ പ്രതികളായ 7 SFI പ്രവർത്തകർക്കാണ് ഹൈക്കോടതി ജാമ്യം നൽകിയിരിക്കുന്നത്. കർശനമായ ഉപാധികളാണ് ഹൈക്കോടതി മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഈ ഉപാധികൾ ഇതാണ്. അതായത് ഈ നഷ്ടം വരുത്തിയ തുകയ്ക്ക് തുല്യമായ തുക, അതിന് തുല്യമായ തുക പ്രതികൾ ഹൈക്കോടതിയിൽ, ക്ഷമിക്കണം, ഈ കോടതിയിൽ, ബന്ധപ്പെട്ട കോടതിയിൽ കെട്ടിവെക്കണം. മാത്രമല്ല SFI പ്രവർത്തകരുടെ മാതാപിതാക്കളിൽ ഒരാൾ വീതം, ഈ പ്രതികളായ ആളുകളുടെ മാതാപിതാക്കളിൽ ഒരാൾ വീതം അവരവർക്ക് ജാമ്യം നിൽക്കുകയും വേണം. ഒപ്പം ഈ പ്രതികളായ SFI പ്രവർത്തകർ തിരുവനന്തപുരം ജില്ല വിട്ടുപോകരുത്. കോളേജിലെ അറ്റൻഡൻസ് രേഖകൾ 3 മാസം കൂടുമ്പോൾ ഹൈക്കോടതിയിൽ ഹാജരാക്കണം എന്നും ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതുൾപ്പെടുന്നതാണ് ഈ കർശനമായ ജാമ്യ ഉപാധികൾ. മാത്രമല്ല ഒപ്പം തിരുവനന്തപുരം ജില്ലാ നിയമസേവന അതോറിറ്റിയിൽ കൗൺസിലിങ്ങിന് ഹാജരാകണം എന്നും ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത് ഒരു സൗജന്യമായ കൗൺസിലിംഗ് ആണ്. ഈ കൗൺസിലിങ്ങിന് വിധേയരാകണം, SFI പ്രവർത്തകർ വിധേയരാകണമെന്നാണ് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നേരത്തെ ജസ്റ്റിസ് CS Diaz അധ്യക്ഷനായ ബെഞ്ചാണ് സിംഗിൾ ബെഞ്ചാണ് 7 SFI പ്രവർത്തകരുടെ ജാമ്യാപേക്ഷയിൽ അല്പസമയം മുമ്പ് വിധി പറയുകയും ചെയ്തത്, ഉത്തരവ് പുറപ്പെടുവിച്ചത്. നേരത്തെ ഡിസംബർ 11-നായിരുന്നു ഈ പരാതിക്ക് സംഭവം, കേസിന് ആധാരമായ സംഭവം. കന്റോൺമെന്റ് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നും Governor മടങ്ങവേ സർവകലാശാലയിലെ സെനറ്റ് നിയമനവുമായി ബന്ധപ്പെട്ട, സെനറ്റ് അംഗങ്ങളുടെ നിയമനവുമായി ബന്ധപ്പെട്ട കേസിലാണ് ഗവർണറെ കരിങ്കൊടി കാട്ടുകയും പാളയത്ത് വെച്ച് തടയുകയും ചെയ്തത്. ഈ കേസിലാണ് കന്റോൺമെന്റ് പോലീസ് ഗവർണറെ തടഞ്ഞതുൾപ്പെടെയുള്ള കുറ്റങ്ങൾ ചുമത്തി കേസെടുത്തതും. ഈ കേസിൽ കഴിഞ്ഞ ഏതാണ്ട് ഒരു മാസത്തോളമായി 7 SFI പ്രവർത്തകരും ജയിലിലാണ്. ഈ 7 SFI പ്രവർത്തകർക്കാണ് ഹൈക്കോടതി ഇപ്പോൾ ഉപാധികളോടെ ജാമ്യം നൽകിയിരിക്കുന്നത്.
ഗവർണറെ കരിങ്കൊടി കാണിച്ച കേസിലാണ് 7 SFI പ്രവർത്തകർക്ക് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചത്. ശ്യാമാണ് വിവരങ്ങൾ നൽകിയത്.